Congress രാഷ്ട്രീയത്തിൽ വീണ്ടും ആഭ്യന്തര കലഹം ആളിക്കത്തുന്നു. നെഹ്റു കുടുംബത്തെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിയതിനു പിന്നാലെ മുതിർന്ന Congress നേതാവും എം പിയുമായ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് KPCC മുൻ അധ്യക്ഷനും Congress പ്രവർത്തക സമിതി അംഗവുമായ M M Hassan. തരൂരിന് പാർട്ടിയിൽ തുടരാൻ അർഹതയില്ലെന്നും അദ്ദേഹം സ്വയം Congress ഇൽ നിന്ന് ഇറങ്ങി പോകണമെന്നും ഹസൻ പരസ്യമായി ആവശ്യപ്പെട്ടത് Kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Shashi Tharoor എം പി ആയത് നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് എന്ന ഹസന്റെ പ്രസ്താവന Congress ഇലെ ഹൈക്കമാൻഡ് വിധേയത്വത്തിന്റെ പ്രതീകമായാണ് പലരും കാണുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തരൂരിനെ മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി Congress നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തുന്ന G twenty three കൂട്ടായ്മയും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. തരൂരിന്റെ വിമർശനം അതിര് കടന്നുവെന്നും പാർട്ടിക്ക് ദോഷകരമാണെന്നും ഹസൻ തുറന്നടിച്ചു. തരൂരിന്റെ ലേഖനത്തിലെ ചില പരാമർശങ്ങളാണ് ഹസനെ പ്രകോപിപ്പിച്ചത്. അധികാരം ജന്മാവകാശമായി കരുതുന്നവരെന്ന നെഹ്റു കുടുംബത്തെ ചിത്രീകരിച്ചതിന് ഒരു Congress പ്രവർത്തകനും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഹസൻ വ്യക്തമാക്കി. നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യവും ഇന്ത്യൻ ജനാധിപത്യത്തിന് അവർ നൽകിയ സംഭാവനകളും Congress ഇന്റെ അടിസ്ഥാന ശിലയാണെന്നും അതിനെ ചോദ്യം ചെയ്യുന്നത് പാർട്ടി താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എം എം ഹസന്റെ വിമർശനത്തിന്റെ കാതൽ Shashi Tharoor ഒരു സമൂഹത്തിന് വേണ്ടി വിയർപ്പ് പൊഴിക്കാത്ത വ്യക്തിയാണെന്നതാണ്. രാഷ്ട്രീയത്തിൽ ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമില്ലാതെ നെഹ്റു കുടുംബത്തിന്റെ പിന്തുണയിൽ മാത്രം ഉയർന്നു വന്ന വ്യക്തിയാണ് തരൂർ എന്ന ആക്ഷേപം അദ്ദേഹം ഉന്നയിച്ചു. സാധാരണ പ്രവർത്തകരുടെ വികാരമാണ് താൻ പ്രകടിപ്പിക്കുന്നതെന്ന സൂചനയും ഹസൻ നൽകി. ഹസൻ ഉപയോഗിച്ച തല മറന്ന് എണ്ണ തേക്കുകയാണ് എന്ന പ്രയോഗം തരൂരിനെതിരായ വിമർശനത്തിന്റെ മൂർച്ച വർദ്ധിപ്പിക്കുന്നു. പാർട്ടിയുടെ അടിസ്ഥാന തത്വങ്ങൾ മറന്നും താൻ എത്തിപ്പെട്ട സ്ഥാനത്തിന്റെ ഔദാര്യം വിസ്മരിച്ചുമുള്ള തരൂരിന്റെ പ്രവർത്തനങ്ങളെയാണ് ഈ നാടൻ പ്രയോഗം കൊണ്ട് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ഐക്യത്തെ തകർക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ തരൂർ ഒഴിവാക്കണമെന്നും ഹസൻ ആവശ്യപ്പെട്ടു. തരൂർ Congress പ്രവർത്തക സമിതിയിൽ നിന്ന് സ്വയം ഒഴിവാകണം എന്ന ഹസന്റെ ആവശ്യം പാർട്ടിക്കുള്ളിൽ തരൂർ നേരിടുന്ന വലിയ വെല്ലുവിളിയുടെ സൂചനയാണ്. പ്രവർത്തക സമിതി എന്നത് Congress ഇന്റെ പരമോന്നത നയരൂപീകരണ വേദിയാണ്. അവിടെ തുടർന്നുകൊണ്ട് പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത് ധാർമ്മികമായി ശരിയല്ലെന്നാണ് ഹസന്റെ വാദം. Congress ഇനെ വിമർശിക്കാൻ ബി ജെ പിക്ക് ആയുധം നൽകുന്നവർക്ക് Congress ഇൽ സ്ഥാനമില്ലെന്നും M M Hassan പ്രതികരിച്ചു. ബി ജെ പി പോലുള്ള പ്രതിപക്ഷ കക്ഷികൾ Congress ഇനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ നിർണായക ഘട്ടത്തിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരുന്നത് എതിരാളികൾക്ക് മുതലെടുക്കാൻ അവസരം നൽകുമെന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. Shashi Tharoor പലപ്പോഴും പാർട്ടിയിലെ പരമ്പരാഗത രീതികളെ ചോദ്യം ചെയ്യുന്ന നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തെങ്കിലും Congress ഇലെ മുതിർന്ന നേതാക്കൾക്ക് ഇത് അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവർത്തികളും പാർട്ടിക്ക് പുറത്ത് ചർച്ചയാവുന്നത് പാർട്ടിക്കുള്ളിലെ പലരെയും അലോസരപ്പെടുത്തുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Shashi Tharoor Congress ഇനുള്ളിൽ നേരിടുന്ന ഒറ്റപ്പെടുത്തലിന്റെ തുടർച്ചയാണ് ഈ സംഭവ വികാസങ്ങൾ. Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചതുൾപ്പെടെയുള്ള തരൂരിന്റെ നീക്കങ്ങളെ കേരളത്തിലെ ചില നേതാക്കൾ പോലും പരസ്യമായി അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ നെഹ്റു കുടുംബത്തിനെതിരായ വിമർശനം കൂടിയായപ്പോൾ അത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് അകറ്റാനുള്ള ഒരു കാരണമായി മറ്റ് നേതാക്കൾ ഉപയോഗിക്കുന്നു. നെഹ്റു കുടുംബം Congress ഇന് നൽകിയ സംഭാവനകൾ എക്കാലവും വിലമതിക്കാനാവാത്തതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ തുടങ്ങി ആധുനിക ഇന്ത്യയുടെ രൂപീകരണത്തിൽ വരെ അവരുടെ പങ്ക് നിർണായകമാണ്. ഈ പശ്ചാത്തലത്തിൽ അധികാര കൈമാറ്റം ജന്മാവകാശമായി കരുതുന്നു എന്ന തരത്തിലുള്ള പരാമർശം Congress ഇന്റെ ആദർശപരമായ അടിത്തറയ്ക്ക് നേരെയുള്ള ആക്രമണമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എം എം ഹസനെ പോലെ നെഹ്റു കുടുംബത്തോട് വിശ്വസ്തത പുലർത്തുന്ന നേതാക്കൾക്ക് തരൂരിന്റെ വാക്കുകൾ വ്യക്തിപരമായ അധിക്ഷേപം പോലെ തോന്നിയതിൽ അതിശയിക്കാനില്ല. പതിറ്റാണ്ടുകളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ത്യാഗം സഹിക്കുകയും ചെയ്ത നേതാക്കളാണ് ഇവർ. അതിനാൽ പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങളെയാണ് താൻ പ്രതിനിധീകരിക്കുന്നതെന്ന ഹസന്റെ വാദം രാഷ്ട്രീയമായി പ്രസക്തമാണ്. ഈ വിവാദം കേരളത്തിലെ Congress രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ശശി തരൂരിന് യുവജനങ്ങളുടെ സോഷ്യൽ മീഡിയയുടെ പിന്തുണയുണ്ടെങ്കിലും പാർട്ടി ഘടകത്തിലും സംഘടനാ സംവിധാനത്തിലും ഹസനെ പോലുള്ള നേതാക്കൾക്കാണ് സ്വാധീനം കൂടുതൽ. ഈ പോര് സംസ്ഥാന രാഷ്ട്രീയത്തിൽ Congress ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയേക്കാം. ദേശീയ തലത്തിൽ Congress ദുർബലമായ ഒരു ഘട്ടമാണിത്. ഈ സമയത്ത് നേതൃത്വത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചുമുള്ള ആഭ്യന്തര തർക്കങ്ങൾ താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ മനോവീര്യം തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത പുറത്തു വരുന്നത് ബി ജെ പിക്ക് എളുപ്പത്തിൽ ആക്രമിക്കാനുള്ള അവസരം നൽകുന്നു. Shashi Tharoor അദ്ദേഹത്തിന്റെ ലേഖനത്തിലൂടെ ഉദ്ദേശിച്ചത് Congress ജനാധിപത്യവൽക്കരിക്കപ്പെടണമെന്നും കഴിവുള്ളവർക്ക് അവസരം ലഭിക്കണമെന്നുമാകാം. എന്നാൽ നെഹ്റു കുടുംബത്തെ വ്യക്തിപരമായി ലക്ഷ്യം വെക്കുന്നത് പോലുള്ള പരാമർശങ്ങൾ രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിയേണ്ടതുണ്ട്. എം എം ഹസന്റെ ഈ പ്രസ്താവന Congress ഹൈക്കമാൻഡിന്റെ മൗന അനുവാദത്തോടെയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കേരളത്തിലെ ഒരു മുതിർന്ന നേതാവ് ഇത്രയും കടുത്ത നിലപാടെടുക്കുമ്പോൾ കേന്ദ്ര നേതൃത്വം ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നത് നിർണായകമാണ്. ഹൈക്കമാൻഡിന്റെ പ്രതികരണം തരൂരിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കും. ഇതിനെതിരെ Shashi Tharoor ഉടൻ തന്നെ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. തന്റെ ഭാഗം ന്യായീകരിക്കാനോ അല്ലെങ്കിൽ വിമർശനങ്ങളെ നിഷേധിക്കാനോ അദ്ദേഹം ശ്രമിച്ചേക്കാം. എന്നാൽ ഹസന്റെ കടുത്ത വാക്കുകൾക്ക് മറുപടി നൽകേണ്ടത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. Congress ഇലെ യുവ നേതാക്കളും പരിഷ്കരണവാദികളും ഈ വിഷയത്തിൽ ശശി തരൂരിന് പിന്തുണ നൽകാനുള്ള സാധ്യതയുണ്ട്. പാർട്ടിയിൽ കൂടുതൽ ജനാധിപത്യപരമായ ചർച്ചകൾക്ക് ഇടം നൽകണമെന്ന നിലപാടാണ് അവരുടേത്. അതിനാൽ ഈ വിവാദം പാർട്ടിക്കുള്ളിലെ നവീകരണവാദികളും യാഥാസ്ഥികരും തമ്മിലുള്ള ഒരു പ്രത്യയശാസ്ത്ര പോരാട്ടമായി വളരാൻ സാധ്യതയുണ്ട്.